Bigg Boss Season 6-ന്റെ ഏറ്റവും മോശപ്പെട്ട ഒരു വീക്കെൻഡ് എപ്പിസോഡായിരുന്നു ഇന്നലെ നടന്നിരുന്നതെങ്കിൽ ഇന്ന് വളരെ വ്യത്യസ്തമായ രീതിയിലായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. വളരെ മനോഹരമായിരുന്നു. ചോദിക്കേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായി ചോദിക്കേണ്ടവരോടെല്ലാം ചോദിച്ചു. ജാസ്മിൻ്റെ ചെരുപ്പിൻ്റെ വിഷയം, അതുപോലെ ജയിലിൽ കിടന്ന് സംസാരിച്ച കാര്യങ്ങൾ, ഗബ്രി, നോറ, അങ്ങനെ എല്ലാവരുടെയും ഓരോരോ കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. ഇന്നലെ പ്രേക്ഷകർക്ക് കുറച്ചെങ്കിലുമൊക്കെ നിരാശ തോന്നിയിരുന്നുവെങ്കിലും ഇന്നതെല്ലാം മാറിയിരിക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ന് ജിൻഡോയ്ക്ക് മാത്രം ഒരു സമ്മാനം കിട്ടി. അത് എന്നും കിട്ടുന്ന പോലെ നല്ലൊരു ബഹുമതിയല്ല, ഇന്ന് കിട്ടിയത് ഒരു കളിയാക്കലാണ്. ശരിക്കും പറയുകയാണെങ്കിൽ മറ്റാരുടെയെങ്കിലും ചട്ടുകമാകുക അല്ലെങ്കിൽ മറ്റൊരാൾ കീ കൊടുക്കുന്ന പാവയായിട്ട് ജിൻഡോ മാറി എന്നാണ് പറയുന്നത്. ലാലേട്ടൻ വീട്ടിലുള്ള മത്സരാർത്ഥികളോട് അത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ ഒരാളെ തോന്നുന്നത് ആരെയാണെന്ന് ചോദിക്കുന്നു. അപ്പം 8 ആളുകൾ കൈപൊക്കുകയാണ് ജിൻഡോയുടെ പേര് പറഞ്ഞിട്ട്. നോറയും ജാസ്മിനും അതുപോലെ തന്നെ ശ്രീതു, അങ്ങനെ 8 പേര് കൈപൊക്കി അങ്ങനെ ഒരു പാവേനെ കൊടുത്തിരിക്കുകയാണ് ജിൻഡോയ്ക്ക്. നമുക്കറിയാം ജിൻഡോയെ എത്ര കണ്ട് ചവിട്ടി താക്കാൻ ഉദ്ദേശിക്കുന്നോ അതിൻ്റെ ഒരു 100 ഇരട്ടി ശക്തിയോടെയാണ് ജിൻഡോ തിരിച്ചു വരുന്നത്. അതിനൊരു ഉദാഹരണമാണ് എന്നൊരു ടാസ്ക് കൊടുത്തു, ചാർജിങ് ടാസ്ക്. ചാർജ് കുറവുള്ളതായിട്ട് തോന്നുന്നവർക്ക് ചാർജ് കൊടുക്കാനായിട്ടുള്ള ഒരു ടാസ്ക് കൊടുത്തിരുന്നു. അപ്പം ജിൻഡോ കൃത്യമായിട്ട് ജാസ്മിൻ്റെ കാര്യം പറഞ്ഞ് ജാസ്മിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ ആദ്യം ക്യാപ്റ്റനായ സമയത്ത് ഗബ്രിയേനെയും അതുപോലെ ജാസ്മിനെയും 2 ടീമുകളിലാക്കിയതാണ്. കാരണം ജാസ്മി വരുന്ന സമയത്ത് ഇവിടെ നിന്ന് കിരീടം കൊണ്ടുപോകുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു. അത്ര നല്ലൊരു ശക്തമായ മത്സരാർത്ഥി തന്നെയായിരുന്നു ജാസ്മിൻ. അതുകൊണ്ട് ജാസ്മിൻ പിന്നീട് ഗബ്രിയുമായി ചേർന്ന് കഴിഞ്ഞപ്പോഴാണ് ഗെയിമിൽ നിന്ന് പുറകോട്ടായത്. അതുകൊണ്ട് ഞാൻ അതൊന്ന് മാറുവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അവരെ 2 ടീമുകളിലാക്കിയതിന് ശേഷവും ഗബ്രിയുടെ ടീമിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടായിരുന്നു ജാസ്മിൻ നിന്നത്. അവരോടൊപ്പമായിരുന്നു ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ആ റൂമിൽ അവരോടൊപ്പം ഇരുന്നപ്പോഴാണ് പവർ റൂമിൻ്റെ അധികാരം ഉപയോഗിച്ച് അവരെ അതിനകത്ത് പൂട്ടിയിട്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഇവർക്കിനിയും സമയമുണ്ട്. ജാസ്മിനാണെങ്കിലും ഗബ്രിക്കാണെങ്കിലും 2 ടീമായിട്ട് നിന്നുകൊണ്ട് കളിക്കുകയാണെങ്കിൽ, ഒന്നിച്ചല്ലാതെ ഇപ്പോഴത്തെ രീതിയിലല്ലാതെ നിൽക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും വിന്നറാകാൻ സാധിക്കും എന്നൊക്കെ ജിൻഡോ കൃത്യമായിട്ട് പറയുന്നുണ്ട്. കാരണം പ്രേക്ഷകർ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ പ്രേക്ഷകർ പറയാൻ ഉദ്ദേശിച്ച കാര്യമാണ് ജിൻഡോ കൃത്യമായിട്ട് പറഞ്ഞത്. അപ്പം ജിൻഡോ ഒരിക്കലും ഒരു പൊട്ടനാണെന്ന് ആർക്കും പറയാൻ കഴിയത്തില്ല, ബുദ്ധിയില്ലാത്തവനല്ല, നല്ല കൃത്യമായ ബുദ്ധിയും അത് കുബുദ്ധി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ വിവേചിച്ച് പറയാൻ സാധിക്കുന്നെങ്കിൽ അത് ബുദ്ധിമാൻ്റെ ലക്ഷണം തന്നെയാണ്. ജിൻഡോയ്ക്ക് കൃത്യമായിട്ടുള്ള ഗെയിം പ്ലാനുണ്ട്. അതുകൊണ്ട് തന്നെ ജിൻഡോ ഇപ്പോഴും വീട്ടിൽ ശക്തനായിട്ട് തന്നെ തുടരും എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.